ശരിക്കും പിടിച്ചോണം കുപ്പിയല്ലേ. എന്താണ് പോരാന് താമസം? ആയുവ സെറ്റ് സാധനം, ഇറ്റലിയുടെ സാധനം, ഇറ്റലിയുടെ സാധനം.
ലൈറ്റ് ഓൺ ചെയ്യ്.
മച്ചാനെ, ഈസ്റ്റർ കിടന്ന് ഉറങ്ങുവാണോ?
എന്താ ഇവിടെ ഈസ്റ്റർ ആയിട്ട് ഉറങ്ങുവാണോ?
ഈസ്റ്റർ കിടന്ന് ഉറങ്ങുവാണോ?
ഇവിടെ പാർട്ടി ഒന്നുമില്ലേ?
ഹലോ, ഹലോ, മച്ചാനെ,
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഹലോ, ഇത് ഈസ്റ്റർ കിടന്ന് ഉറങ്ങുവാണോ?
എന്താ?
എന്താ പാടാ ഇത്?
ഈസ്റ്റർ
എന്തുവാ അച്ഛാ?
ഒരു പാർട്ടി ഒന്നുമില്ലേ?
ഇത് പാട്ട് വേണം, ഈസ്റ്റർ
ചുമ്മാ കിടന്ന് ഉറങ്ങുവാണോ ഇത്?
എഴുന്നേറ്റ് ഇങ്ങോട്ട്.
ന്യൂ ഇയർ
ഈ ന്യൂ ഇയർ ഈസ്റ്ററാ.
ന്യൂ ഇയർ ന്യൂ ഇയറോ?
വാ, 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 നേരം വെളുത്തു, വാ. നേരം വെളുത്തു, വാ. നേരം വെളുത്തു.
അച്ഛാ, ഇന്ന് നേരം കിടന്ന് ഉറങ്ങുവാ.
വാ, 9 മണി. കമ്പനി അവധി തന്നിരിക്കുവാ ഈസ്റ്ററിന്. എഴുന്നേറ്റ് ഇങ്ങോട്ട്.
ഇത് വാലും തല എല്ലാം വന്നോ?
വാലും എല്ലാം ഉണ്ട്.
ഇത് ബാക്കി ഇനിയുണ്ടോ വല്ല?
ആരും വരാനില്ല. ഞങ്ങൾക്ക് തന്നെ വരാനുണ്ട്, വരാനുണ്ട്.
എന്തുവാ?
ഈസ്റ്റർ എഴുന്നേക്കുണ്ട്.
ഞാൻ എന്തെങ്കിലും മേടിച്ചു തരാം.
ഒന്നും മേടിച്ചു തരണ്ട. എണ്ണ അപ്പൊ വാ, പുറത്തിറങ്ങി വാ.
കഴിക്കാം, മേടിക്കാം അച്ഛാ, മേടിച്ചു ഞാൻ ഒന്ന് മുഖം കഴുകി.
വാ, വാ, ഇങ്ങ് വന്നേ. എഴുന്നേക്ക്. പോകാതെ കഴിയണ്ട. ഇങ്ങനെ ഇറങ്ങി, അവിടെ ഇറങ്ങി നിൽക്ക്. വാ ഇങ്ങോട്ട്.
കഴിയിട്ട്.
ഒരു പോകാൻ കഴിയണം ഇയാളെ.
ഇങ്ങ് വന്നേ.
വാ.
ഇതാണ് ഈസ്റ്റർ. ഇന്നലെ ഇങ്ങനെയല്ലേ വരട്ട് പറഞ്ഞത്? നമുക്ക് അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. രാവിലെ നമുക്ക് അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇന്നലെ പോകാൻ ഇല്ല, ഇന്നലെ പാട്ട് ഇങ്ങനെയല്ലേ പറഞ്ഞിട്ട് പോയെ.
ഒന്ന് മുഖം കഴുകൂടാ. ഞാൻ മടക്കി വെക്കട്ടെ.
ഇല്ല. മച്ചാൻ ഇന്നലെ പാട്ട് പറഞ്ഞെന്തോ?
ചെലവാന്ന്.
ചെലവെന്ന് പറഞ്ഞു. ഇങ്ങ് വന്നേ ഇങ്ങോട്ട്.
എല്ലാവർക്കും, എല്ലാവർക്കും.
ആ, എന്നാ വാ.
ഇനി ഇത്ര മൂന്ന് നാല് പേരുള്ളോ? ഇനി നാല് നാല്
അല്ല, അവര് പുറത്തേക്ക് വരുന്നു, വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. ഇത് വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഇതെന്തുവാ ഇത്?
എന്തുവാ ഇന്നലെ ഇതൊക്കെയല്ലേ പറഞ്ഞത്? ഇതെല്ലാരും തള്ളിയത്. ഈ തള്ളല്ലായിരുന്നു ഇന്നലെ.
ഇതെന്താ?
എല്ലാവരും ആണല്ലോ പഠിച്ചത്. ഈ മുട്ട അടിച്ചതില്ല.
ഇതെന്താ കാണിച്ചു വെച്ചേക്കുന്നത്?
അത് പത്താം അടിച്ചതാ.
കമ്പനി ഹെൽമെറ്റ് വെക്കണമെന്ന് പറഞ്ഞാണ്
അല്ല, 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 അല്ല.
പിന്നെന്തുവാ?
ഈസ്റ്റർ ആയതുകൊണ്ട്.
ഈ താടി പഠിക്കാൻ ആരും പറഞ്ഞില്ല. ഞങ്ങൾ ആരും പറഞ്ഞില്ല. മുടി വെട്ടി ഞങ്ങൾക്ക് കുഴപ്പമുള്ളൂ. മുടി മാത്രമേ കുഴപ്പമുള്ളൂ.
പഠിക്കാൻ പറഞ്ഞു നിങ്ങൾ.
ഞങ്ങൾ ആരും പറഞ്ഞില്ല.
പറഞ്ഞു.
ഞങ്ങൾ മുടി വെട്ടി താടി പഠിക്കാൻ പറഞ്ഞിട്ടില്ല.
ഓ.
ഞാൻ പറഞ്ഞില്ല. ഈ മച്ചാൻ പറഞ്ഞ എനിക്ക് നീ അല്ല.
55 വയസ്സുള്ളവർ.
അയ്യോ, അല്ലല്ലോ.
അല്ല, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അല്ല, ഈ ഈസ്റ്റർ എന്നിട്ട് നേരം വെളുത്തോളൂ, എണീക്കട്ടെ.
നേരം വെളുത്ത് ഉച്ചയ്ക്ക് കമ്പനി.
വാ, പുറത്തിറങ്ങി ചായ കുടിച്ചിട്ട് ഭക്ഷണം തുടങ്ങി ഒരു ഇതെടുക്കേ.
ചെയ്യാം, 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 ചെയ്യാം.
അല്ല, വൈനുണ്ടോ? വൈൻ.
വാ, മേടിക്കാം, എല്ലാം മേടിക്കാം.
എടുക്കേ. ഞങ്ങൾ ജോലിക്ക് പോലും പോയിരിക്കുന്നത് ഈ
അത് വന്ന ഹാപ്പി ഈസ്റ്റർ പറയണ്ടേ?
പറഞ്ഞല്ലോ, ഹാപ്പി ഈസ്റ്റർ പറഞ്ഞല്ലോ, ഹാപ്പി ഈസ്റ്റർ പറഞ്ഞല്ലോ.
Happy Easter.
Happy Easter.
ആ.
Happy Easter.
അല്ല.
ഫുഡെല്ലാം ഞാൻ ഒന്ന് കുളിച്ചിട്ട് പോയി സാധനം മേടിച്ചോണ്ട് വരാം. ഓക്കെ?
മച്ചാനെ.
എന്നിട്ട് ഞാൻ വന്ന് വിളിക്കാം.
മച്ചാൻ കാണുന്നത് ശരിയല്ലോ. ഇന്നലെ വൈകിട്ട് അച്ഛൻ അങ്ങനല്ലോ പറഞ്ഞത്.
ഞാൻ മേടിച്ചു.
ഈസ്റ്റർ ആയിട്ട് രാവിലെ പാലപ്പം ഇറച്ചിക്കറി ഉണ്ടെന്ന് പാലപ്പം ഇറച്ചിക്കറി എന്ത്?
അച്ഛാ, ഞാനുണ്ട്. അപ്പൊ ഞാൻ അമ്മോട് പാലപ്പോക്ക് ചട്ടിയില്ലല്ലോ, മേടിക്കാം.
വേണ്ട, മേടിച്ചില്ലെന്ന് പറഞ്ഞോ?
മേടിച്ചു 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 മേടിച്ചു. ഞാൻ പോയി, ഞാൻ ഒന്ന് കുളിച്ചിട്ട് പോയി സാധനം മേടിച്ചിട്ട്. ഓക്കെ?
പെട്ടെന്നായിരിക്കണം.
ഓക്കെ.
ഞങ്ങൾ താഴെ കാണും.
താഴെ റൂമിൽ ഇരുന്നാ ഞാൻ വിളിക്കാം.
വേണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളാം.
ഞാൻ ഫോൺ വിളിക്കാം.
ഓക്കെ.
നമ്പറുണ്ടല്ലോ.
ഉണ്ട്.
ഓക്കെ. ഈ കോഴി എന്നാ ഈസ്റ്റർ ഇട്ട മുട്ടയാണ് ഇത്?
ആ, ഈസ്റ്ററിന്റെ മുട്ട,
ഈസ്റ്ററിന്റെ മുട്ടയാണ് കേട്ടോ.
അതെ, ഒരു കുട്ടിക്ക് സീൽ വെച്ചിട്ടുണ്ട്.
സീൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങളാണ് പൊളിച്ചിട്ടുണ്ട്.
പൊളിച്ചിട്ട് ദാണ്ട്, ആ, അതിനകത്ത്, അതിനകത്ത്, അതിനകത്ത്. ഓ, പൊട്ടിക്കാനുള്ള സാധനം ഇതല്ലേ?
ആ.
ജെറിനെ, ഇതല്ല മുട്ട പൊട്ടിക്കുന്നത് കേട്ടോ. ഈ പൊടിയായിട്ട് വരുന്ന വായിലിടാനല്ലോ, വേസ്റ്റായിട്ടുള്ള സാധനം ഇട്ടാതെ.
അതെ, പൊടി വായിലിടരുത്.
ആ.
ഇത് വ്ളോഗാണോ?
ആ.
രണ്ടെണ്ണം പൊളിച്ചു, ഇതിൽ ഒറ്റ ഒരെണ്ണം പൊളിച്ചില്ല.
ഇത് കണ്ടോ?
പൊളിച്ചോണ്ടിരിക്കും.
ഇത് എന്താ ഇത്? ഇത് ആദ്യം എടുക്കാൻ ഞാൻ ഇതിനകത്ത് മാറ്റി വെച്ചിരിക്കാ.
ഞാൻ കണ്ടത് വരാതെ ആരും തൊട്ടില്ല അത്.
ഉജു. ഇത് ആ പോലെ ഇതാണ് പൊട്ടി പൊളിച്ചിരിക്കുവാ.
ചൂടാൻ പൊട്ടിക്കുന്നുണ്ട്.
ഇതൊന്ന് പൊളിച്ച്, ഇത് പൊളിച്ച്.
അല്ലേ കുളമാക്കിയത് മുട്ട.
അത് പോകുന്നില്ലെന്നത്.
ജെറിനാണെങ്കിൽ വെയിറ്റുള്ളായിരിക്കും അല്ലയോ?
സ്പീഡുണ്ടോ? സ്പീഡ്.
സ്പീഡ് പോണം, സ്പീഡ് പോണം.
അത് കളഞ്ഞു.
സ്പീഡൊക്കെ സെറ്റ് അല്ലേ?
ഇത് പോരണം.
പെട്ടപ്പൻ സാധനമാണ്, കോർക്കുള്ള സാധനം കേട്ടോ.
പൊട്ടിക്കട്ടെ അതോ?
പൊട്ടിച്ചു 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 വെച്ചു. ഓ, ഇങ്ങനത്തെ സെറ്റപ്പ് അല്ലേ? കോർക്കിൻ്റെ അല്ലേ? കോർക്കാ സാധനം. ഇറ്റലിയുടെ സാധനം, ഇറ്റലി ആണാണ് ഇറ്റലി.
ഇഷ്ടം. ഈസ്റ്റർ മുട്ടയാണ്.
ഈസ്റ്റർ മുട്ട ഇങ്ങനെ മുറിക്കുന്നില്ലേ?
ഈസ്റ്റർ മുട്ട ഇങ്ങനെ മുറിക്കുക, മുറിക്കുക.
നടുകെ മുറി, നൂല് കൊണ്ട് നടുകെ മുറിച്ച്. ദാ പണ്ട് കാലത്ത് ഇത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
പട്ടസ്റ്റോറിൽ പണ്ട് നിന്നോണ്ടിരുന്നതാണ്. പണ്ട് പട്ടസ്റ്റോറിൽ ഇങ്ങനെ
നാലായിട്ട് മുറിക്കും ഇത്.
ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ നാട്ടിലൊക്കെ
ചെയ്തോണ്ടിരുന്നത്.
ഇത്
നാട്ടിൽ ഹോട്ടലിലും ഷാപ്പിലൊക്കെ ഇല്ലായിരുന്നു, ഷാപ്പിൽ.
മുട്ട മുറിക്കുന്നത്?
ഇതിപ്പോ രണ്ടായിട്ടല്ലയോ?
ആ,
ഗ്രാഫിക്കുന്നവര് നാലായിട്ട് മുറിക്കും ഇത്.
നാലാട്ട് മുറിക്കും.
മുറിക്കാം, മുറിക്കാം, ഒരു കാര്യമില്ല.
ഒറ്റ പിടുത്തം തന്നെ നാലായിട്ട് മുറിക്കും.
ആ, അത് ചെയ്താണ്ട് നാലാട്ട് മുറിച്ചു.
ഉണ്ടല്ലേ, ക്രിസ്ത്യൻസിന്റെ കൂട്ടത്തിലുള്ളതാണ്.
ഈ വൈൻ കുഴിയുമ്പോൾ നോയമ്പ് മുറിക്കുമ്പോഴോ?
കേക്ക് ബയനും കേക്കും,
നോയമ്പ് മുറിക്കുമ്പോൾ വൈനും കേക്ക് കേക്ക് അങ്ങനെ അല്ലേ?
ബയനും കേക്കും. വേണ്ട വേണ്ട, നമുക്കത് വേറെ വേറെ മാറ്റം. മുട്ട കഴിക്കാൻ മുട്ടയും ബയനും ആയിക്കോട്ടെ.
മുട്ടയും വൈനും. ആ, അങ്ങനെ. പിന്നെ പിന്നെ ആ ഓക്കെ. ഇതാണ്ടെ. ഓ, ജെറിനാണ് ആണ്ടെ, ഇവനാണ് ഡെക്കറേഷൻ കേട്ടോ.
ആ, ഇതാണ് അവൻ്റെ കൊടുത്തത്.
സെറ്റ് സെറ്റ് അടിപൊളി.
അത് സെറ്റാക്കി വരും. കണ്ടോ, അനുകളി നോക്കി നടക്കൊക്കെ. ആ, അങ്ങനെ ഇരിക്കട്ടെ. അരച്ചു കാര്യം.
ആ, മുട്ട നിരത്തി നിരത്തി വെക്കുന്നു. മുട്ടയിൽ നമുക്ക് കുരുമുളക് പൊടി ഇടണം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും കുരുമുളക് എല്ലാത്തിലും കൂടെ കിട്ടാൽ മതി.
ആ, അപ്പം ഇതേ കൂടെ നല്ല ഇട്ടാൽ മതി.
ഇത് നമുക്ക് മിച്ചറിനുള്ള സംഭവം അല്ലേ?
ഇത് മിച്ചർ ഉണ്ടാക്കാനുള്ളതാണ്. രണ്ട് പച്ചമുളക് ഉണ്ടെങ്കിൽ.
മിച്ചർ മിക്സ് ചെയ്യാം. പച്ചവെള്ളമുണ്ട്, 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 പച്ചവെള്ളമുണ്ട്. ഓ, ജെറിന് സെറ്റ്. ഇത്
ആ, നല്ല വെറൈറ്റി ആട്ടോ, വെറൈറ്റി ആട്ടോ.
വെറൈറ്റി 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 സാധനമാണ്.
ചെറിയ നമ്മൾ.
പിന്നെ നിന്റെ ആദ്യത്തെ ഇഷ്ടമല്ലേ ഇവിടുത്തെ പ്രവാസ ജീവിതത്തില്?
ആ ആ കർത്താവി രക്ഷപ്പെട്ടു.
അവൻ ആദ്യമായിട്ടാണ് പുറം ലോകം കാണുന്നത് കണ്ടോ? ഇങ്ങനെ കുറിക്കുന്ന സാധനം
ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ, പച്ച
പച്ച ഗ്രീൻ പീസേ, മിച്ചറ്, സവോള, പച്ചമുളക്. പച്ചമുളക് ഇട്ടോ?
പച്ചമുളക്, പച്ചമുളക് പച്ചമുളക്.
പച്ചമുളക് ഇട്ട്. ഇത് പിലിപ്പിനിപ്പഴവാ, പിലിപ്പിനിപ്പഴവാ.
പിന്നെ അത് പിരി പിരി.
ഉള്ള നീളമാണല്ലോ, ഉള്ള ഉഴവാ ഇല്ല ജെറിനെ.
Yes.
Krishna, happy Easter.
Anusha, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ചെങ്കൽക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ മാത്രമല്ല നമ്മളുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ദിനാശംസകൾ അറിയിക്കണം.
ഹലോ കൃഷ്ണ, ഇവിടെ എല്ലാം സെറ്റാണ്. ഈ പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കുറവേ ഉള്ളൂ. എന്നാൽ വിളിച്ചല്ലോ, സന്തോഷം, ആശംസകൾ അറിയിക്കാം കേട്ടോ. ഓക്കെ.
മൊത്തം ഒഴിച്ചോ?
മൊത്തം എടുത്താൽ
ആ, എന്നാ അത് മതി. ആ ആ അപ്പോൾ നേരെ സമൂസ ഉണ്ട്. ഇതെന്നറിയുമോ? ഇത് ബോണ്ടയല്ല, വേറെ സാധനം.
അത് ബോണ്ടയല്ലേ?
അതിൻ്റെ അത് ഉണ്ടമ്പൊരി, വടയപ്പം.
എഴുതടാ.
CID Moosa.
ഇത് ഇത് സിയടി മൂസ, സിയടി മൂസ ഉണ്ട്.
CID.
ഇതേണ്ട, ഇത് അലുവ, നാട്ടിൽ നിന്നുള്ള അലുവ കേട്ടോ.
നാട്ടിൽ നിന്നുണ്ടോ?
ഇത് പേടയാ, ഇത് പേട. ഇത് പൈനാപ്പിളിന്റെ വെയിറ്റ് സാധനം. നമ്മുടെ ക്യാരറ്റ് ഉണ്ട്. ഇതെന്താ? കുക്കുംബർ, കുക്കുംബർ ഉണ്ട്.
കക്കടി, കക്കടി.
കക്കിടി, കക്കിടി. അതാണ്ട് വേറെ ഇരിപ്പുണ്ട് കേട്ടോ, വേറെ പഴം. അവിടെ എടുത്തായി.
അപ്പം
ചിയേഴ്സ്.
അതാണ് കിടക്കുക. ഈ ഹാപ്പി ഈസ്റ്റർ പറയണ്ടല്ലോ.
പറഞ്ഞില്ലേ?
അറിഞ്ഞില്ല.
ടിക്കറ്റ് കിട്ടിയോ?
ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റായോ? സെറ്റായോ?
എന്നത്തേക്കാ?
ബുധനാഴ്ച.
അങ്ങനെ നാട്ടിൽ പോവാ അല്ലയോ? അത് നാളെ ചൊവ്വാഴ്ച പോകുന്നല്ലേ?
ചൊവ്വാഴ്ച അല്ല, ബുധനാഴ്ച.
ബുധനാഴ്ച തന്നെ ടിക്കറ്റ്, ബുധനാഴ്ച തന്നെ. ആ, ഇത് കോമളൻ ചേട്ടൻ, ചേട്ടൻ നാട്ടിൽ പോവാ. അപ്പം ചേട്ടൻ ലാസ്റ്റ് ഈസ്റ്റർ നമ്മളോടാണ് അല്ലേ? ജെറിന്റെ പരിപാടി, ഈ കലാരൂപമൊക്കെ.
കലാകാരനായിരുന്നോ?
ഇതെല്ലാം കൂടെ നല്ല കോമ്പിനേഷൻ എന്ന് പറയാ. സവോളയും എരിവും, പുളി.
സവോള, പഴം, മുട്ട, പുളി എല്ലാം ഉണ്ടല്ലേ?
കൊള്ളാടോ.
ഇനി വേണ്ടക്കൂടെ ശാലം ഇതൊക്കെ എടുത്തിട്ട്.
ഇത് മധുരടാ.
മധുരം, ഇത് ചെറിയ മധുരം ഉള്ളു ഇത്. പിന്നെ കട്ട ചായക്ക് ലഡു കഴിക്കുന്ന ആളാ.
ഇതിപ്പം പണ്ടുള്ളവര് കാണുമ്പോ ഇതന്നെ വെള്ളം അടിക്ക്, വെള്ളം ഭയങ്കര ഈസ്റ്റർ ആഘോഷം.
ആ, വിചാരി. പക്ഷേ അവിടെ നമുക്കെല്ലാം അറിയത്തുള്ള സാധനം തോന്നുന്നു. എന്താണ് കണ്ടോ?
വേറെയാണ്.
ഇത് നമ്മുടെ ഹൈവേയിലെ സാധനം. ഹൈവേയിലുണ്ട്, ഗ്രാൻഡിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കഴിക്കുന്നത് ചിക്കൻ ഉണ്ട്, ഏതാണ്ട് കടായി ചിക്കൻ ഉണ്ട്, പുഴുങ്ങിയതുണ്ട്, കറങ്ങിയ ചിക്കൻ ഉണ്ട്, ഏതാണ്ട് CID മൂസയുണ്ട്, അതുപോലെ മുട്ട.
ഭയങ്കര മധുരമാണ്. അപ്പാട് ഷുഗർ പിടിച്ച്
പിന്നെ എന്നും ചായയും ലഡുവൊക്കെ കഴിക്കുന്നില്ലേ?
ആര്? ഞാൻ മധുരം കഴിക്കത്തില്ല.
ഇല്ലേ?
അതിന് വേണ്ട ചോറ് കഴിക്കത്തില്ല.
വേറെ വേറെ നമ്മൾ തന്നെ കഴിക്കുന്നത്.
ഇവിടെ തന്നെ കഴിക്കാനാ കിഴങ്ങും ചോറും അല്ലാതെ വേറെ.
കിഴങ്ങ് ചോറ് കൊള്ളു. പതയും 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 പതയോ ഇത്?
പോകത്തില്ല.
അത് മതി.
പതയോ?
അത് കഴിഞ്ഞിട്ട്.
ഇതിനകത്ത് ചോദിച്ചാ
നല്ല ട്രെൻഡ്.
എല്ലാം ഇറക്കിയോ? സൂപ്പർ ആയല്ലോ. ഇതെപ്പം പോയി ഇതൊക്കെ ചെയ്യാൻ?
ഏ? ഈ ഈസ്റ്റർ സമയത്ത് അച്ഛൻ കളി അച്ഛൻ കളി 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 കൊണ്ടിരിക്കുക.
അതുകൂടെ പറഞ്ഞു. അച്ഛാ, അച്ഛാ,
അച്ഛൻ കളി കൊണ്ടിരിക്കുക.
അടിക്കണ്ട, പറ.
അച്ഛൻ കളി അച്ഛൻ വായും കഴിക്കത്തില്ല, വായും കഴിക്കത്തില്ല, കളി കൊണ്ടിരിക്കുക. 16 വർഷത്തെ കുവൈറ്റ് ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന കോമളൻ ചേട്ടൻ, കോമളൻ ചേട്ടന്റെ ടിക്കറ്റാണ് കാണുന്നത് കേട്ടോ.
ചിറ്റപ്പൻ.
ചിറ്റപ്പൻ, ആ ചിറ്റപ്പൻ. ഞങ്ങളുടെ എല്ലാവരുടെയും ചിറ്റപ്പന്. ഇത് ടിക്കറ്റാ അല്ലേ? ഇത് ടിക്കറ്റാ. ഏതാ ബുധനാഴ്ച. എല്ലാവരും ഹാപ്പി ജേർണി.
ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാവരും ദേ നിങ്ങളൊക്കെ ഈസ്റ്റർ ആഘോഷിക്കുന്ന പോലെ അല്ല, ഞങ്ങളുടെ വ്യത്യസ്തമായ ആഘോഷങ്ങളാണ്. അതായത് എല്ലാവരും പല റൂമിലുള്ളവർ, പല ജില്ലക്കാർ ഒരുമിച്ച് കൂടി അവരവരുടെ സന്തോഷങ്ങൾ ഒരുമിച്ച് കുറച്ച് വൈനൊക്കെ കുടിച്ച്, വൈനും കുടിച്ച് ശകലം ഫുഡൊക്കെ കരുതി എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ ഈ ഈസ്റ്റർ ഇതേ രീതിയിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് കേട്ടോ. അതോടൊപ്പം നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന കോമളൻ ചേട്ടൻ്റെ യാത്രയയപ്പും നടത്തി. അത് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഞങ്ങൾ കഴിച്ചത് ആൽക്കഹോളല്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഓക്കെ, ഹൈവേയിലും ഗ്രാൻഡിലൊക്കെ കിട്ടുന്ന സാധാ വൈൻ. വൈൻ മാത്രം കേട്ടോ, വേറെ ഒന്നുമില്ല. അവർ കുവൈറ്റ് ആണല്ലോ. അപ്പൊ എല്ലാവർക്കും Happy Easter, happy Easter. Thank you, thank you.